വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ച pathanamthitta നിരണം പഞ്ചായത്തിലെ താറാവുകളെ നാളെ മുതൽ കൊന്നൊടുക്കും. 11-ാം വാർഡിൽ നടത്തിയ പരിശോധനയിലാണ് താറാവുകൾക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. രണ്ട് കർഷകരുടെ ആയിരത്തോളം വരുന്ന താറാവുകൾക്കാണ് പക്ഷിപ്പനി സ്ഥിരീകരിച്ചത്. നേരത്തെ നിരണം പഞ്ചായത്ത് 5-ാം വാർഡിൽ സർക്കാർ ഡക്ക് ഫാമിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരുന്നു.
6000-ന് മുകളിൽ താറാവുകളുണ്ട്. ഇതൊരു വലിയ പ്രശ്നമുള്ളത് ഈ കർഷകർക്ക് നഷ്ടപരിഹാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എങ്ങനെ അതൊക്കെ ആലോചിക്കേണ്ടതായിട്ട് വരും. പിന്നെ ഇതിനെ സംസ്കരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കേണ്ടതായിട്ട് വരും. ഇപ്പൊ കള്ളിങ് ഒരു 2 ദിവസമെങ്കിലും കള്ളിങ് നടത്തേണ്ടതായിട്ട് വരും. ഇപ്പൊ ഡക്ക് ഫാമിൽ നമ്മൾ നടത്തിയത് ദഹിപ്പിക്കുകയാണ് ചെയ്തത്. ദഹിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ കുഴിയെടുത്ത് സംസ്കരിക്കുന്നതായിരിക്കും. അതെല്ലാം ആലോചിക്കാൻ വേണ്ടിയിട്ടാണ് യോഗം വിളിച്ചിട്ടുള്ളത്.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സന്തോഷ് നിലയ്ക്കൽ ചേരുന്നു. സന്തോഷ്, വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നു. പത്തനംതിട്ടയിലെ നിരണം പഞ്ചായത്തിൽ താറാവുകളെ നാളെ മുതൽ കൊന്നൊടുക്കാനാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. നിലവിൽ എന്തൊക്കെ ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് ആളുകൾക്ക് നൽകിയിരിക്കുന്നത്? വിശദാംശങ്ങൾ.
വൃന്ദ, എന്തായാലും നിരണം 11-ാം വാർഡിൽ കൂടി ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഈ പ്രത്യേകിച്ചും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച നിരണത്തെ സർക്കാർ ഫാമിന്റെ 1 കിലോമീറ്റർ ചുറ്റളവുള്ള സ്ഥലം നേരത്തെ തന്നെ അഫക്റ്റഡ് സോണായി പ്രഖ്യാപിച്ചിരുന്നു. ഈ അഫക്റ്റഡ് സോണിൽ പെട്ടുന്ന സ്ഥലം തന്നെയാണ് ഈ 11-ാം വാർഡ്. 11-ാം വാർഡിലെ 2 കർഷകരുടെ 1000-ന് മേളിൽ താറാവുകൾക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതാണ്ട് 6000-ത്തോളം പിന്നെ താറാവുകൾ ഇവിടെ ഉണ്ട്. അതിൽ 1000-ത്തോളം താറാവ്, ഈ പ്രദേശത്തെ 1000-ത്തോളം താറാവുകൾക്കിടയിൽ കുറേയധികം താറാവുകൾ ചത്തിരുന്നു. ഇവയുടെ സാമ്പിൾ പരിശോധിച്ചപ്പോഴാണ് ഇവയ്ക്ക് പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും 6000-ത്തോളം താറാവുകളെ ഇതിനോടകം തന്നെ കണക്കിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇവയെ കൊന്നൊടുക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പം നടക്കുന്ന ഒരു പ്രക്രിയയല്ല. അതുമായി ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോ അടിയന്തരമായി നിരണത്ത് യോഗം വിളിച്ചിട്ടുള്ളത്. ഈ യോഗത്തിൽ പ്രധാനമായും ആരോഗ്യവകുപ്പും അതോടൊപ്പം തന്നെ മൃഗസംരക്ഷണ വകുപ്പും അത് അങ്ങനെയുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും നേതൃത്വം ഈ യോഗത്തിൽ പങ്കെടുക്കും. ഈ യോഗത്തിലായിരിക്കും ഇതിനെക്കുറിച്ച് കൂടുതൽ തീരുമാനം എടുക്കുക. ഇനി എന്തുമാത്രം താറാവുകളെയോ കോഴികളെയോ കണ്ടെത്താനുണ്ട്, അല്ലെങ്കിൽ അവയുടെ എണ്ണം നിശ്ചയിക്കുക. അതോടൊപ്പം തന്നെ ഈ കർഷകർക്ക് ഈ 2 കർഷകരും ഈ താറാവ് വളർത്തു കേന്ദ്രവും താറാവ് വളർത്തി ഉപജീവനം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. അതിന്റെ മുട്ട ശേഖരിച്ച് വിൽപ്പന നടത്തി ജീവിക്കുന്ന ആൾക്കാരാണ്. സ്വാഭാവികമായി അവർക്കുണ്ടാകുന്ന നഷ്ടം, അത്തരം കാര്യങ്ങൾ ഉൾപ്പെടെ, അതോടൊപ്പം തന്നെ ഈ താറാവുകളെ എങ്ങനെ കൊന്ന് എങ്ങനെ മറവ് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് ഡക്ക് ഫാമിൽ താറാവുകളെ ഗ്യാസ് ചേമ്പറിലിട്ട് കത്തിക്കുകയായിരുന്നു. പക്ഷേ അത് പുറത്ത് ആ നിലയിൽ ചെയ്യാൻ കഴിയില്ല. കാരണം അതിന്റെ പുകയും മണവും എല്ലാം ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പൊ അതിനെ എന്താണ് ചെയ്യേണ്ടത്? കുഴിച്ചിടുകയാണോ അതല്ലെങ്കിൽ കൂടുതൽ സുരക്ഷിതമായി ചേമ്പറിൽ കത്തിക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. അത്തരം വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ യോഗം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, പൊതുജനങ്ങൾക്ക് ഇതുമായി കൊടുത്തിട്ടുള്ള അവയർനെസ്, അവർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശങ്ങൾ. സ്വാഭാവികമായിട്ടും ഈ ഇത്തരം താറാവ്, പക്ഷി, കോഴി, കാട തുടങ്ങിയവയോട് കൂടുതൽ അടുത്ത് ഇടപെടാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഇവയുടെ മാലിന്യമൊക്കെ കൈകാര്യം ചെയ്യുന്നവർ സുരക്ഷിതരായി കാര്യങ്ങൾ ചെയ്യണം. ചുമയോ പനിയോ ഒക്കെ ഉണ്ടായാൽ, തൊണ്ടവേദന അടക്കമുള്ള അത്തരം രോഗലക്ഷണങ്ങളൊക്കെ ഉണ്ടായാൽ ഉടനടി തന്നെ അവർ ചികിത്സ തേടണം എന്നീ നിർദ്ദേശങ്ങൾ മുൻപ് തന്നെ പഞ്ചായത്തിലുടനീളം കൊടുത്തിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ന് കൂടുതൽ ആരോഗ്യ പ്രവർത്തകരായിട്ടുള്ളവരും സ്ഥലത്തെത്തി കൂടുതൽ സ്ഥിതിഗതികൾ അവർ ഉറപ്പുവരുത്തും. അതിനുശേഷം മാത്രമായിരിക്കും ഈ താറാവുകളെ കൊന്നൊടുക്കുന്നതിനായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിക്കുക. എന്തായാലും നാളെ മുതൽ ഈ താറാവുകളെ വേർതിരിച്ച് അവയെ കൊന്നൊടുക്കുന്ന നടപടിയിലേക്ക് നീങ്ങും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും നിരണം പഞ്ചായത്തും അതിന്റെ പ്രദേശങ്ങളും ഈ താറാവ് കൂടുതൽ താറാവുകൾക്ക് ഈ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ വലിയ കർഷകർക്കിടയിൽ വലിയൊരു ആശങ്കയുണ്ട്. ആ ആശങ്കയെ അകറ്റുക എന്നുള്ളതും വളരെ പ്രധാനമാണ്. വൃന്ദ.
വ്യക്തമാണ്. സന്തോഷ് നിലയ്ക്കലാണ് പത്തനംതിട്ടയിൽ നിന്നും വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.